ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാണ്, അഡൽട്സ് ഓൺലി. കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് മാറിയിരുന്നോളൂ, ഞാൻ ചിലപ്പം തെറിയൊക്കെ പറഞ്ഞു തരും. അതായത് രണ്ട് ദിവസമായിട്ട് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റയൊക്കെ തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇത് മാത്രമേ ഉള്ളൂ ന്യൂസ്. അതായത് ഒരു തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് തന്നെ പറയേണ്ടി വരും. സ്വന്തം റീച്ചിന് വേണ്ടി, ഇൻസ്റ്റയിലെ അക്കൗണ്ടിൽ റീച്ചാകുന്നതിന് വേണ്ടി ചെയ്ത തെമ്മാടിത്തരം. അതായത് ഒരു പ്രൈവറ്റ് ബസ്സിൽ വെച്ചിട്ട് തനിക്ക് മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് ചിരിച്ച് കളിച്ചെടുത്ത വീഡിയോ. അയാൾ അവളെ സ്പർശിച്ചു എന്നാണ് പറയുന്നത്. ആ വീഡിയോ കണ്ടാൽ വ്യക്തമായിട്ടറിയാം അവൾ അങ്ങോട്ട് പോയി മുട്ടുകയാണ് ചെയ്യുന്നത്. അതും വളരെ സീരിയസ് ആയിട്ടൊന്നുമല്ല, ചിരിച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഹാപ്പിയാണ്, ഷീസ് വെരി ഹാപ്പി. ആ ചേട്ടൻ കുറച്ച് മാറി നിൽക്കുകയായിരുന്നു. അപ്പം ചേട്ടൻ ഒന്നും കൂടി ടച്ച് ചെയ്യുമോ എന്ന രീതിയിൽ അവൾ അങ്ങോട്ടിങ്ങനെ ഉരയ്ക്കുകയാണ് ബ്രസ്റ്റ്. പക്ഷേ ഈ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്താൽ ഇതിലൊരു എവിഡൻസ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു എവിഡൻസ്. അത് നമ്മൾ കേട്ടിട്ടില്ലേ ഈ സിനിമയിലൊക്കെ ഏതൊരു ക്രൈമിനും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാവും. അതുപോലെ തന്നെയാണിത്. ദൈവത്തിൻ്റെ കരങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഒരു ലൂപ്പ് ഹോൾ അവിടെ ബാക്കി വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ട ഒരാൾക്ക് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും ഇതിലൊരു കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. യെസ്, അദ്ദേഹത്തിൻ്റെ ജെനുവിനിറ്റി പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു കാര്യം ഈ വീഡിയോയിൽ ഹിഡനായിട്ട് കിടക്കുന്നുണ്ട്. അത് പറയുന്നതിന് മുമ്പ് നമുക്ക് ആ വീഡിയോ ഒന്ന് പരിശോധിക്കാം. അതായത് ഇവള് നമ്മളെ കാണിച്ചു തന്ന ടച്ച് ചെയ്യുന്ന വീഡിയോ അത് മുപ്പത്തി പകുതി സ്പീഡിലാണ് കാണിച്ചു തന്നത്. എന്ന് വെച്ചാൽ രണ്ട് സെക്കൻഡ് സ്പീഡിലുള്ള ഒരു വീഡിയോ നമ്മൾ കാണുമ്പം നാല് സെക്കൻഡാവും. ആ രീതിയിലാണ് നമുക്ക് കാണിച്ചു തന്നത്. ഇതിൻ്റെ യഥാർത്ഥ സ്പീഡ് മനസ്സിലാണെങ്കിൽ അത് ടു എക്സിലിട്ട് കണ്ടാൽ മതി, അപ്പോൾ കറക്റ്റ് മനസ്സിലാവും. ജസ്റ്റ് സെക്കൻഡ്സ് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ നമുക്ക് അദ്ദേഹം ടച്ച് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് വളരെ സ്ലോ ആക്കിയിട്ട് നമുക്ക് എത്തിച്ചു തന്നത്. ഇവിടെ ആദ്യം നമ്മളെ കാണിച്ചു തന്ന വീഡിയോ ഇവിടെ റൈറ്റ് സൈഡിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നീട് ഇത് പോരാന്ന് തോന്നിയിട്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് മാറുകയാണ് ചെയ്തത്. പിന്നീട് ലെഫ്റ്റ് സൈഡിലേക്ക് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് വരാം. അതിനുമുമ്പ് നമുക്ക് വേറൊരു കാര്യം ചെക്ക് ചെയ്യാം. അതായത് ഈ വീഡിയോയിലൊരു സാധനം പതിഞ്ഞിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ബാഗുണ്ട്, ബാഗോ എന്തോ ഉണ്ട്, കിറ്റോ കനമുള്ള എന്തോ സാധനമുണ്ട്. ഇതിലാർക്കും തർക്കം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ വീഡിയോ എടുക്കാം. രണ്ടാമത്തെ വീഡിയോ കാണിച്ചു തന്ന വീഡിയോ, അതിലാണ് ഈ പറഞ്ഞൊരു എവിഡൻസ് ഉള്ളത്, ലൂപ്പ് ഹോൾ. അതും വളരെ സ്ലോവിലെടുക്കുന്ന വീഡിയോ, സ്ലോവിലാണ് കാണിച്ചു തന്നത്. മുപ്പത്തി ലെഫ്റ്റ് സൈഡിലോട്ട് മാറി എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതും വളരെ ഹാപ്പിയാണ് കേട്ടോ. ഫേസിലൊരു ചിരിയൊക്കെ വരുത്തി. ഒരാൾ ടച്ച് ചെയ്തപ്പം അൺകംഫർട്ടബിൾ ആയി എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള വ്യക്തിയാണ് വളരെ ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. അത് മനസ്സിലാക്കാം.
പെർപ്പസ്ഫുള്ളി ലെഫ്റ്റ് സൈഡിൽ അയാളുടെ പിന്നിൽ പോയി നിൽക്കുകയാണ്. ഓക്കെ, അവൾ നിന്നോട്ടെ. ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം, ഇയാൾ കൈ ജസ്റ്റ് ഒന്ന് ഉയർത്തുന്നുണ്ട്. ഉയർത്തുന്നത് മീൻസ് ബാഗ് ബാഗ് ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അടുക്ക് പിടിച്ചിരിക്കുന്ന ബാഗ് രണ്ട് കൈ കൊണ്ട് ലിഫ്റ്റ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ രണ്ട് കൈ കൈയുടെ മുട്ടും ബാക്കോട്ട് പോകും, സ്വാഭാവികമാണ്. ആ ഒരു പോക്കിൽ ഇവളുടെ ബ്രസ്റ്റിൻ്റെ അവിടെ എവിടെയോ ടച്ച് ചെയ്തെന്ന് തോന്നുന്നു. അത് കാണുമ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും തോന്നും, ആ ശരിയാണല്ലോ, ടച്ച് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ അത് സ്വാഭാവികമാണ് ആ ഒരു ടച്ചിങ്. പക്ഷെ അത് മാക്സിമം അവൾ യൂട്ടിലൈസ് ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. ഒരു പ്രാവശ്യം വളരെ ലൈറ്റായിട്ട് ടച്ച് ചെയ്തെങ്കിൽ അവൾ ചേട്ടാ ഒന്നും കൂടെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ് അങ്ങനെ വരയ്ക്കാൻ നോക്കുന്നത്. അത് വീഡിയോയിൽ വ്യക്തമാണ്, വളരെ കറക്റ്റാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ബാഗ് എടുക്കുക, എന്ത് ബാഗോ കിറ്റോ സംതിങ് എടുക്കുക, രണ്ട് കൈ കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉയർത്തുക. സ്വാഭാവികമായിട്ടും കൈമുട്ടുകൾ ബാക്കോട്ട് പോയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ജിമ്മിലെങ്ങാനായിരിക്കണം മുട്ട് മടക്കാതെ കൈ ഉയർത്തുക എന്ന് തന്നെ. ഇവിടെ അങ്ങനത്തെ സാഹചര്യമൊന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെ ബാഗ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കൈമുട്ട് ബാക്കോട്ടും ഒന്ന് ഫ്രണ്ടിലോട്ടും ആക്കിയിട്ട് പൊക്കാൻ ആർക്കും സാധിക്കില്ല. ഇതുതന്നെയാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ കൈകൾ എന്ന് പറയുന്നത് ഒരു എവിഡൻസ് ഉണ്ട്. അൺകംഫർട്ടബിളായ ഒരു സിറ്റുവേഷനിൽ ആർക്കെങ്കിലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? ഇത് അവളുടെ കഴപ്പ് തന്നെയാണ്, യൂസ്ലെസ്. ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇനി ഏതെങ്കിലും ഒരു സ്ത്രീക്ക് മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ട് അവൾ പ്രതികരിച്ചാൽ ഒരു വിഭാഗം ആൾക്കാർ അവളെ സപ്പോർട്ട് ചെയ്യില്ല. ശരിക്കും അങ്ങനെ സംഭവിച്ചാണെങ്കിൽ പോലും ഇത് റീച്ചിന് വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ ചെയ്തതാണെന്നേ കരുതും. ഒരു വിഭാഗം അങ്ങനെ കരുതും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദോഷവശം. അപ്പോൾ നീതി, യഥാർത്ഥത്തിൽ നീതി കിട്ടേണ്ട സ്ത്രീക്ക് പോലും കിട്ടാതായി പോവുകയാണ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സ്ത്രീകൾ കാരണം. സ്ത്രീ സമൂഹത്തിന് തന്നെ അപമാനമാണ് ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ. അപ്പം ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ആ ഒരു പെൺകുട്ടി പേർപ്പസ്ഫുള്ളി ചെയ്തതാണ്. അവൾ ആദ്യം റൈറ്റ് സൈഡിൽ നിൽക്കുകയായിരുന്നു, അന്നേരം വീട് ശരിക്കും കിട്ടുന്നില്ല എന്ന് തോന്നി. അപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് പോയി. അതാകുമ്പോൾ കുറച്ചും കൂടെ അവൾക്ക് കംഫർട്ടബിളായ രീതിയിൽ വീഡിയോ കിട്ടും. അദ്ദേഹത്തിൻ്റെ ബേക്കിൽ പോവുക, മുട്ടുക, അപ്പം മൂപ്പര് കൈ പൊന്തിച്ചപ്പോൾ രണ്ട് തട്ടി, അതാണ് സംഭവിച്ചത്. എന്തായാലും അവളുടെ ഉദ്ദേശം നടന്നു, നല്ലോണം കയറിപ്പോയിട്ടുണ്ട് വീഡിയോസ്. നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിന് മാത്രം. ഇനി അവൾക്ക് ചെയ്യാനുള്ളത് ഒരു കാര്യം കൂടി ചെയ്യാം. അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ കൂടി ചെയ്തോ, കുറച്ചും കൂടി കയറും. ആ അതിൻ്റെ മോള്.